ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. വൈകുന്നേരം തിരിച്ചു വരും. അമ്മ ഇന്നലെ കൊട്ടിയൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നിർമ്മാല്യം അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഞാനും മോളും കൂടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം നമുക്ക് വീട്ടിൽ പോയിട്ട് കാണാം. ഓക്കേ. അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടോ. വീട്ടിലെത്തിയപ്പം അമ്മയോട് അവൾ പാവക്കുട്ടീനെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ഉദ്ദേശിച്ച പാവയല്ലായിരുന്നു കേട്ടോ അത്. അവളിങ്ങനെ കണ്ണടയ്ക്കുന്ന പാവക്കുട്ടീനെ മേടിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ചെറിയ കുട്ടികളെ കളിക്കുന്ന പാവയാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവൾക്ക് ദേഷ്യ കരച്ചിലൊക്കെ വന്നത്. അപ്പോൾ അമ്മ ഒരു മാലയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്താ പിന്നെ അമ്മ കൊണ്ടുവന്നത് അരവണയാണ് കേട്ടോ കൊണ്ടുവന്നത്. ഇതിന് നല്ലൊരു കട്ടി മധുരമാണ് കേട്ടോ. നമ്മളെ ശബരിമലക്കത്തെ പോലത്തെ അല്ല, അതിൻ്റെ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ അരവണയൊക്കെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ നമ്മൾ വരുമ്പോഴത്തേക്ക് ച പഴുത്ത ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. വരിക്കച്ചക്ക, നല്ല ടേസ്റ്റ്, നല്ല മധുരമുള്ള വരിക്കച്ചക്ക. അപ്പോൾ അതൊക്കെ ഇരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിച്ചു, കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ അതിൻ്റെ വിസിലൊക്കെ എടുത്തിട്ട് പാവേൻ്റെ വിസിലൊക്കെ എടുത്തിട്ട് ഊതുവാണ് കേട്ടോ മോള്. അവൾക്ക് ഇങ്ങനെ അട കണ്ണട കടത്തിയാൽ കണ്ണടക്കുന്ന പാവേനെയാണ് കേട്ടോ അവൾ ഉദ്ദേശിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ രണ്ടാളും കൂടെ പാവനെ നീ എടുക്കണ്ട ഞാൻ ആട്ടി ഉറക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് തന്നെ കാരയപ്പം ഉണ്ട് കേട്ടോ. ഇത് നെയ്യിൽ ചുടുന്ന കാരയപ്പമാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്കെന്നാലേ മുകളിൽ പോയിട്ട് ചക്ക പറിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അന്ന് നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് അവിടെ ഒരു ചക്ക ഉണ്ടായിരുന്നില്ലേ, അത് പറിക്കാമെന്ന് പറഞ്ഞിട്ട് ഇതാ മുകളിൽ കയറി ചപ്പൊക്കെ വൃത്തിയാക്കിയിട്ട് കുറച്ച് ചപ്പൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും കയറിയതല്ലേ, എല്ലാം കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അമ്മേനോട് മാച്ചിയും ഇങ്ങോട്ട് ഇട്ട് തരാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അടിച്ച് വാരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അപ്പുറത്തുനിന്ന് കത്തി കൊക്കയിൽ കത്തി കെട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ വേഗം അടിച്ച് വരാം, അതിൻ്റെ മൂലക്കൊക്കെ ഇങ്ങനെ വെള്ളം പോവാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അമ്മ കത്തി ഇതൊക്കെ മുകളിലേക്ക് ഇട്ടു. അപ്പോൾ ഇതാ അമ്മ കത്തി കെട്ടി കത്തിയിൽ കൊക്കയിൽ കത്തിയൊക്കെ കെട്ടിയിട്ട് പറിക്കാൻ നോക്കിയിട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു വിറ്റുണ്ട് കേട്ടോ. അമ്മ കത്തി കുടുങ്ങിയെന്ന് വിചാരിച്ച് വലിച്ചതാ, കത്തി ചക്കയിൽ കുടുങ്ങിട്ടോ കൊക്കയിൽ. അപ്പോൾ നമ്മളാകെ ചിരിച്ചു കേട്ടോ. എന്നിട്ട് അമ്മ അത് തള്ളി താഴെ ഇട്ടു. അപ്പോൾ അത് താഴെയാണ് കേട്ടോ കത്തി വീണത്. അപ്പം ഞാൻ രണ്ടാമതും ഇറങ്ങിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ മോളോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് അവൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ ഇറങ്ങി. അങ്ങനെ ഇതാ മോളെ എവിടേക്ക് അടിച്ചു വാരി അമ്മ രണ്ടാമതും കത്തി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ കൊക്കയ്ക്ക്.
അപ്പോൾ കൊക്കയിൽ കത്തി കെട്ടിയിട്ടോ അമ്മ രണ്ടാമതും ശ്രമിച്ചു. അമ്മ ഒരു ചക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റേ ചക്ക മൂത്തിട്ടുണ്ടാവില്ല പറഞ്ഞിട്ട് ഒരു ചക്ക പറിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ അമ്മക്കത് കിട്ടുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഞാൻ നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ നോക്കി കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ പറിച്ചപ്പോൾ മൂന്ന് ചക്കയും താഴെ വീണു ഗൈസ്. അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഞാൻ എന്നിട്ട് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ നോക്കിയപ്പോൾ മൂന്ന് ചക്കയും നല്ലോണം മൂത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ചക്ക കേടുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഞാൻ പറിച്ചത് എന്തായി, ഇല്ലെങ്കിൽ അത് പറിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അത് പഴുത്തിട്ട് നമ്മുടെ ഈ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ വീഴൽ. അതിനേക്കാളും നല്ലത് പറിച്ചിട്ട് വേ ഇതാക്കുന്നതാണ്. അപ്പോൾ മൂന്നും മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിലെല്ലാം എല്ലാവർക്കും കൊടുത്തു കേട്ടോ ചക്ക. അപ്പം ഞാൻ ആ മൂന്ന് ചക്ക എടുത്തിട്ട് താഴെ ഇട്ടു കേട്ടോ. അപ്പം നമ്മൾ ആ മോ മോശമായ ചക്ക എടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഈ ചെറിയ ചക്ക നമ്മളെ വീടിൻ്റെ അടുത്തുള്ളവർക്ക് അത് നന്നായിട്ട് മൂത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ വലിയ ചക്കയിൽ നിന്ന് ഒരു കഷ്ണം നമ്മളെടുത്തിട്ട് ഒരു കഷ്ണം അപ്പുറത്തുള്ളവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ചക്കയൊക്കെ നമ്മൾ വെട്ടി കഷ്ണാക്കി അതൊക്കെ റെഡിയാക്കി കേട്ടോ. തടുപ്പിൽ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇതാ ഞാനൊരു ചക്ക കഴിക്കുമ്പോൾ മോക്ക് കൊടുത്തില്ല എന്നും പറഞ്ഞിട്ടില്ല ചൊടിച്ചിട്ടാണ് കേട്ടോ. അപ്പം ശരിയാക്കി സെറ്റാക്കി അതിനാട്ടോ കരയുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കൂടിയിട്ട് ചക്ക നല്ല സെറ്റാക്കി വെച്ചു. അപ്പം ഇനി ഉച്ചയ്ക്ക് ഇനി വെക്കുകയേ വേണ്ടൂ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചിപ്സ് കഴിച്ചു കേട്ടോ. അമ്മ കൊട്ടിയൂരിൽ നിന്ന് മേടിച്ച ചിപ്സും കഴിച്ച് കുറച്ച് സമയം ഇങ്ങനെ ടി വിയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇതാ നമ്മൾ ചോറ് കഴിക്കാൻ കേട്ടോ. തോരക്കറിയും മുട്ട പൊരിച്ചതും ഉപ്പിലിട്ട മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കടന്നിട്ട് ഇതാ അമ്മ ചക്ക റെഡിയാക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചക്ക, നല്ല മത്തി വറ്റിച്ചതും ചക്കയും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് എടുക്കുന്ന സമയത്ത് അമ്മ കട്ടൻ ചായ വെക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും ചക്കയും മത്തി വറ്റിച്ചതൊക്കെ കൂട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മോളും ഞാനും ഒരുമിച്ചാട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞൊരു നാല് മണി നാലരയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ അമ്മേനോട് ടാറ്റയൊക്കെ പറഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ് പോകുന്നതിന്. അപ്പം നമ്മളെ അങ്ങോട്ടേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മ ചെരുപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ ഒന്നിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു തോടാണ്. ഈ തോട്ടിൽ മഴ വരുന്ന സമയത്താണ് നന്നായിട്ട് വെള്ളം ഉണ്ടാവുക, അല്ലെങ്കിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിതാ വീട്ടിൽ തിരിച്ചെത്തി.
അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.